നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിലെത്തി നിൽക്കെ സ്ഥാനാർത്ഥി നിർണയവുമായി CPIM ഒരു പടി മുൻപേ എറിഞ്ഞിരിക്കുന്നു. തിരുവനന്തപുരത്ത് മുതിർന്ന CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തൃശൂരിൽ VS Sunilkumar, വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ CPIയുടെ ദേശീയ നേതാവായ ആനി രാജ, മാവേലിക്കരയിൽ CA Arunkumar തുടങ്ങിയവരാണ് CPIയുടെ സ്ഥാനാർത്ഥികളായി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിൽ മത്സരിക്കുക. തിരുവനന്തപുരത്തും തൃശൂരും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന 2 മണ്ഡലങ്ങളാണ്. BJP സ്ഥാനാർത്ഥികൾക്ക് ശക്തമായ വേരോട്ടമുള്ള പിന്തുണയുള്ള മണ്ഡലം. ഈ മണ്ഡലങ്ങളിൽ ശക്തരായ സ്ഥാനാർത്ഥികൾ വേണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പന്ന്യൻ രവീന്ദ്രനും VS സുനിൽകുമാറും മത്സരരംഗത്തേക്ക് വന്നത്. നേരത്തെ പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കാനില്ലെന്ന് പലവട്ടം പറഞ്ഞുവെങ്കിലും ഒടുവിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇതോടുകൂടി തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഒരു തവണ തിരുവനന്തപുരത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച ചരിത്രമുണ്ട് പന്ന്യൻ രവീന്ദ്രന്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും വലിയ സ്വാധീനമുണ്ട് എന്നതുകൂടി പന്ന്യൻ രവീന്ദ്രനെ പരിഗണിക്കാനുള്ള അനുകൂല ഘടകമായി. എന്നാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് വലിയ തിരിച്ചടിയായിരുന്നു ജില്ലാ കമ്മിറ്റിക്ക്. പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചില്ലെങ്കിൽ മന്ത്രി GR അനിലിന്റെ പേരിനാണ് പിന്നീട് മുൻതൂക്കം വന്നത്. എന്നാൽ വിജയസാധ്യത മാത്രം പരിഗണിച്ചാൽ മതിയെന്ന് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശമുണ്ടായി. സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അത്തരത്തിലുള്ള വികാരമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജയസാധ്യത ഏറ്റവും അധികം കൽപ്പിക്കപ്പെടുന്ന സ്ഥാനാർത്ഥി നിലയ്ക്ക് പന്ന്യൻ രവീന്ദ്രനെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള തീരുമാനമുണ്ടായത്. ഒടുവിൽ പാർട്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി പന്ന്യൻ രവീന്ദ്രൻ മത്സരിക്കാമെന്ന് സമ്മതിക്കുകയായിരുന്നു. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂർ തന്നെയാകും UDFന്റെ സ്ഥാനാർത്ഥി എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. എന്നാൽ BJPയുടെ അല്ലെങ്കിൽ NDAയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും? അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി തിരുവനന്തപുരത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ ഏറ്റവും ശക്തമായ പിന്തുണയുള്ള ഒരാൾ തിരുവനന്തപുരത്തേക്ക് വരും എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതുപോലെ തന്നെ നടൻ കൃഷ്ണകുമാറിന്റെ പേര് തിരുവനന്തപുരത്ത് സജീവമായി പറഞ്ഞു കേൾക്കുന്നു. അതിനപ്പുറം ഏറ്റവും പ്രാധാന്യമുള്ളൊരു മണ്ഡലം എന്ന നിലയ്ക്ക് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രിമാരായ ആരെങ്കിലുമോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ വലിയ സ്വാധീനമുള്ള അല്ലെങ്കിൽ കേന്ദ്രത്തിൽ വലിയ സ്ഥാനമാനങ്ങളുള്ള ഏതെങ്കിലും BJP നേതാവോ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല പാർട്ടിയുടെ നേതൃത്വം. തൃശ്ശൂരിലെ കാര്യം നോക്കുകയാണെങ്കിൽ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് VS സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാഹചര്യം ഒരുങ്ങിയിരിക്കുന്നത്. അവിടെ TN Prathapan UDFന് വേണ്ടിയും നടൻ സുരേഷ് ഗോപി BJP NDA സ്ഥാനാർത്ഥിയായും മത്സരിക്കാനെത്തുന്നു. ആ മത്സരത്തെ ഒന്നുകൂടി ഉഷാറാക്കുന്നതാണ് VS സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം. യുവാക്കൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ ശക്തമായ സ്വാധീനമുള്ള സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. കഴിഞ്ഞ തവണ രാജാജി മാത്യു ആണ് CPIക്ക് വേണ്ടി തൃശ്ശൂരിൽ മത്സരിച്ചത്. രണ്ടാം സ്ഥാനം നേടി രാജാജി മാത്യു. ആ സ്ഥാനത്ത് VS Sunilkumar എത്തുന്നതോടുകൂടി കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടുകൾ സമാഹരിക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് CPI നേതൃത്വം. എന്തായാലും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് തൃശ്ശൂരിനെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്. സുരേഷ് ഗോപിയുടെ പ്രചരണത്തിനായി നരേന്ദ്രമോദി തന്നെ 2 തവണ തൃശ്ശൂരിലെത്തിയിരുന്നു. ഇനിയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് പിന്നാലെ BJPയുടെ കേന്ദ്ര നേതാക്കളുടെ ഒഴുക്കായിരിക്കും തൃശ്ശൂരിലേക്ക് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ വിജയസാധ്യതയുള്ള A class മണ്ഡലമായി പരിഗണിക്കപ്പെടുന്ന തൃശ്ശൂരിൽ വിജയസാധ്യത ഏറെയുണ്ടെന്നാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. അതുമാത്രവുമല്ല, സുരേഷ് ഗോപിക്ക് അത്ഭുതങ്ങൾ കാണിക്കാനാകുമെന്ന് BJPയുടെ ദേശീയ നേതൃത്വം പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ തവണ നേടിയ വോട്ടിനേക്കാൾ 1 ലക്ഷം വോട്ട് അധികം നേടാനായാൽ ഇക്കുറി മണ്ഡലം BJPക്ക് പിടിച്ചെടുക്കാമെന്നാണ് കണക്ക് കൂട്ടൽ. കഴിഞ്ഞ തവണത്തേക്കാൾ 1 ലക്ഷത്തിലധികം വോട്ടുകൾ സ്വന്തം നിലയ്ക്ക് സുരേഷ് ഗോപിക്ക് സമാഹരിക്കാനാകുമെന്നും അവർ കണക്കൂട്ടുന്നു. ഒപ്പം തന്നെ തൃശ്ശൂർ മണ്ഡലത്തിലെ ക്രൈസ്തവ വോട്ടുകൾ, ആ ക്രൈസ്തവ വോട്ടുകൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി കൂടുതൽ BJPക്ക് അനുകൂലമായി ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. അതുമാത്രവുമല്ല, വനിതാ വോട്ടുകൾ, സ്ത്രീ വോട്ടുകൾ വലിയ തോതിൽ BJPക്ക് അനുകൂലമാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പാർട്ടി നേതൃത്വം. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീ വോട്ടർമാർക്ക് വേണ്ടിയുള്ള വലിയ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും സ്ത്രീ വോട്ടർമാരുമായി കൂടുതൽ സംവദിക്കാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യണമെന്ന് BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വളരെ അടിസ്ഥാനപരമായ പ്രവർത്തനം വേണം, വലിയ കാഹളങ്ങളും കോലാഹലങ്ങളും ഒന്നും വേണ്ട. എന്നാൽ ഗ്രൗണ്ട് ലെവലിൽ ഏറ്റവും അടിത്തറയിൽ അടിസ്ഥാനപരമായ പ്രവർത്തനം വേണം. ഇതാണ് BJP ആഗ്രഹിക്കുന്നത്. അതിലൂടെ കേരളത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കണം. ഇതാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് BJPയുടെ സംസ്ഥാന ഘടകം. K സുരേന്ദ്രന്റെ കേരള പദയാത്ര വളരെ വേഗം മുന്നോട്ട് പോവുകയാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളിലായി വമ്പിച്ച സ്വീകരണമാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കേരള പദയാത്ര തിരുവനന്തപുരത്ത് നിന്ന് എത്തുന്നതിനൊപ്പം തന്നെ BJPയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം ഏറെക്കുറെ പൂർത്തിയാകുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും കേരളത്തിൽ ഇക്കുറി അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് BJP. കേരളത്തിൽ വിജയപ്രതീക്ഷയുള്ള നാലോ അഞ്ചോ മണ്ഡലങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള, ഏറ്റവും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളായിരിക്കും മത്സരിക്കുക. ഇക്കുറി മറ്റൊരു ഘടകത്തിനും പ്രാധാന്യം നൽകില്ല, വിജയസാധ്യതയ്ക്ക് മാത്രമായിരിക്കും പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. CPIയുടെ സ്ഥാനാർത്ഥിത്വത്തിലെ മറ്റൊരു പ്രത്യേകത വയനാട്ടിൽ രാഹുൽ ഗാന്ധി എതിരിടാൻ ദേശീയ നേതാവ് ആനി രാജ എത്തുമെന്നുള്ളതാണ്. വയനാട്ടിൽ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിട്ടുള്ളതാണ്. അതേസമയം അമേഠിയിൽ ഒരിക്കൽ കൂടി മത്സരിക്കാൻ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധിക്ക് ധൈര്യമുണ്ടെങ്കിൽ വയനാട് ഉപേക്ഷിച്ച് അമേഠിയിലെത്തൂ, അമേഠിയിൽ വന്ന് ഒരിക്കൽ കൂടി മത്സരിച്ച് കാണിക്കൂവെന്ന് രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ചിരിക്കുന്നു സ്മൃതി ഇറാനി. സ്മൃതി ഇറാനി ആകട്ടെ അമേഠിയിൽ സ്ഥിരതാമസമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. അമേഠിയിൽ സ്വന്തമായി വീട് പണി കഴിപ്പിച്ചു. അമേഠിയിൽ തന്നെ താൻ ഇനി ഉണ്ടാകുമെന്നുള്ള ജനങ്ങൾക്ക് നൽകിയ ഉറപ്പ് പാലിക്കുകയാണ് താൻ ചെയ്യുന്നതെന്ന് സ്മൃതി ഇറാനി വ്യക്തമാക്കുകയും ചെയ്തു. നാലാമത്തെ CPIയുടെ കേരളത്തിലെ മണ്ഡലമാണ് മാവേലിക്കര. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥിയെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷിനെ എതിരിടാൻ വേണ്ടി CPIയിലെ പുതുമുഖം CA അരുൺകുമാറിനെയാണ് ഇക്കുറി പാർട്ടി പോരിനിറക്കിയിരിക്കുന്നത്. അങ്ങനെ പല മണ്ഡലങ്ങളിലും അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ രംഗത്തിറക്കിക്കൊണ്ട് CPIയും തെരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുകയാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ പൊരിഞ്ഞ പോരാട്ടം കാഴ്ചവെക്കാനുള്ള ഒരുക്കത്തിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. എന്തായാലും സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് തൃശൂരിനെ ദേശീയ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നത്.